മിഥുനം, സ്ഫടികം, തലയണമന്ത്രം, ഭരതം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികൾ ഇന്നും ഇഷ്ടപ്പെടുന്ന നടിയാണ് Urvashi. മലയാള സിനിമയിൽ ഒരു Lady superstar എന്ന് എന്തുകൊണ്ടും വിളിക്കാവുന്ന ഒരു നടി. പക്ഷേ ഇത്രയധികം അണ്ടർ റേറ്റഡ് ആയ ഒരു നടി മലയാള സിനിമയിൽ വേറെയില്ല. ഏത് കഥാപാത്രത്തെയും അനായാസേന കൈകാര്യം ചെയ്യാനുള്ള അവരുടെ കഴിവ് തന്നെയാണ് അവരെ ഏറെ വ്യത്യസ്തമാക്കുന്നത്. ശാരദയും ഷീലയും ജയഭാരതിയും ശ്രീവിദ്യയും പിന്നെ അംബികയും മേനകയും സുഹാസിനിയും, അത് കഴിഞ്ഞ് Urvashi യും ശോഭനയും. വിവിധ കാലഘട്ടങ്ങളിൽ മലയാള സിനിമയെ വർണ്ണമനോഹരമാക്കിയ നടിമാരുടെ ലിസ്റ്റിലെ പ്രധാനികളെയാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ കൂട്ടത്തിൽ എന്തുകൊണ്ടും എല്ലാവരേക്കാളും ഒരു പടി മുകളിൽ നിൽക്കുന്ന നടി തന്നെയാണ് Urvashi എന്ന് നിസ്സംശയം പറയാം. കൽപ്പനയുടെയും കലാരഞ്ജിനിയുടെയും ഇളയ സഹോദരി, മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരൻ ശൂരനാട് കുഞ്ഞൻപിള്ളയുടെ പേരമകൾ. കതിർ മണ്ഡപം എന്ന മലയാള സിനിമയിൽ ചൈൽഡ് ആർട്ടിസ്റ്റായി അരങ്ങേറ്റം കുറിച്ച Urvashi യുടെ ആദ്യ ഹീറോയിനായുള്ള വേഷം ഭാഗ്യരാജിന്റെ തമിഴ് സിനിമയായ മുന്താണി മുടിച്ച് എന്ന സിനിമയിലൂടെയായിരുന്നു. അപ്പോൾ Urvashi യുടെ പ്രായം വെറും 14. സിനിമ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ വൻ വിജയം കൈവരിക്കുകയും 25 ആഴ്ചകളിൽ അധികം തിയേറ്ററിൽ ഓടുകയും ചെയ്തു. സിനിമയിൽ Urvashi യുടെ പെർഫോമൻസ് ഏറെ ശ്രദ്ധിക്കപ്പെടുകയും പിന്നീട് തമിഴിലെയും മലയാളത്തിലെയും മുൻനിര നടിമാരിൽ ഒരാളായി അവർ മാറുകയും ചെയ്തു. 1989, 90, 91 എന്നീ വർഷങ്ങളിൽ തുടർച്ചയായി 3 തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നടിയാണ് Urvashi. ഈ ഒരു നേട്ടം കൈവരിച്ച മലയാള സിനിമയിലെ ഏക നടിയും Urvashi യാണ്. മഴവിൽ കാവടി, തലയണമന്ത്രം, ഭരതം തുടങ്ങിയ സിനിമകളിലെ അഭിനയത്തിനായിരുന്നു ഈ 3 വർഷങ്ങളിൽ തുടർച്ചയായി മികച്ച നടിക്കുള്ള പുരസ്കാരം Urvashi നേടിയെടുത്തത്. 1992 ഉത്സവമേളം, മാളൂട്ടി തുടങ്ങിയ സിനിമകളിലെ മികച്ച പെർഫോമൻസിലൂടെ വീണ്ടും സംസ്ഥാന അവാർഡിനുള്ള മത്സരത്തിൽ അവസാന ലിസ്റ്റിൽ ഇടം പിടിച്ച Urvashi ക്ക് അവാർഡ് കൊടുക്കാതിരിക്കാൻ ജൂറി തീരുമാനിച്ചതിനുള്ള ഏക കാരണം 3 വർഷം അവർ തുടർച്ചയായി നേടിയല്ലോ, ഇനി മറ്റാർക്കെങ്കിലും കൊടുക്കാമെന്ന ഒരു അഭിപ്രായം ജൂറി അംഗങ്ങളിൽ ആരോ ഉയർത്തിയതുകൊണ്ട് മാത്രമായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ തുടർച്ചയായ 4 തവണ അവർ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടുമായിരുന്നു. പിന്നീട് കഴകം എന്ന സിനിമയിലൂടെ 1995 മധുചന്ദ്രലേഖ എന്ന സിനിമയിലൂടെ 2006 മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം അവർ നേടി. 2005 അച്ചുവിൻ്റെ അമ്മ എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരവും കൂടാണ്ട് തമിഴ്നാട് സർക്കാരിൻ്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം 2 വട്ടവും അവർ നേടിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും Urvashi യെ ശോഭനയോടൊപ്പമോ മഞ്ജു വാര്യരുടെ ഒപ്പമോ പ്ലേസ് ചെയ്യുന്നതിന് മലയാളികളുടെ മനസ്സ് എന്നും മടിച്ചു. അതിന് പല കാരണങ്ങൾ സിനിമാ നിരീക്ഷകർ പറയുന്നുണ്ട്. അതിലെ പ്രധാന കാരണങ്ങളിലൊന്ന് അവർ ചെയ്ത കഥാപാത്രങ്ങൾ മഞ്ജുവും ശോഭനയും ചെയ്തതുപോലെയുള്ള കുലീന കഥാപാത്രങ്ങൾ ആയിരുന്നില്ല എന്നത് തന്നെയാണ്. സ്ത്രീധനം എന്ന സിനിമയിൽ കണ്ണീരൊലിപ്പിച്ച മരുമകൾ തന്നെയായിരുന്നു കിഴക്കൻ പത്രോസിലെ ചുറുചുറുക്കുള്ള കടപ്പുറം ചാളമേരി. നിറക്കൂട്ടിലെ സ്മാർട്ടായ പത്രപ്രവർത്തക ശശികല വർഗീസിൽ നിന്നും തലയണ മന്ത്രത്തിലെ കാഞ്ചനയിലേക്കും ഉത്സവ മേളത്തിലെയും കാക്കത്തൊള്ളായിരത്തിലെയും നിഷ്കളങ്കയായ പെൺകുട്ടിയിൽ നിന്നും ഭരതത്തിലെ mohanlal അവതരിപ്പിച്ച കഥാപാത്രത്തിനോട് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ദേവിയിലേക്കും ഒക്കെയുള്ള മാറ്റങ്ങൾ ഒരു പൂ പറിക്കുന്ന ഈസിനെസോട് കൂടിയായിരുന്നു അവർ ചെയ്തത്. കോമഡി ആയാലും സീരിയസ് റോളുകൾ ആയാലും ഇത്രയധികം നിസ്സാരമായി കൈകാര്യം ചെയ്യാൻ ഉർവശിയോളം കെൽപ്പുള്ള ഒരു നടി ഇന്ന് മലയാള സിനിമയിൽ നിലവിൽ ഉണ്ടോ എന്ന് പോലും സംശയമാണ്.
ഞാൻ എന്ത് ചെയ്തു അമ്മച്ചി പറയുന്നേ?
നീ ഒന്നും ചെയ്തില്ലേ? ആട്ടിന്റെ കാലിന്റെ മുട്ട് ഞാൻ ഒടിക്കും. അഹങ്കാരി. പെൺകുട്ടികളായാലേ നിലയ്ക്ക് നിൽക്കണം.
നിലക്കില്ലാതെ ഞാൻ അമ്മച്ചിയുടെ തലയിലാണോ കയറിയിരിക്കുന്നത്?
മഞ്ജു വാര്യരെയും Nayanthara യെയും ഒക്കെ ലേഡീസ് superstar എന്ന് വിളിക്കുമ്പോഴും ആ പദത്തിന് ഏറ്റവും അർഹമായ സൗത്ത് ഇന്ത്യൻ ആക്ട്രസ് അത് ഉർവശിയാണെന്ന് പലവട്ടം തോന്നിയിട്ടുണ്ട്. പലരും ആ അഭിപ്രായം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.
ആരെയൊക്കെ നമ്മൾ Lady superstar എന്ന് പറഞ്ഞ് എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും Urvashi എന്ന് പറഞ്ഞ നടിയെ കടത്തിവിട്ടാൻ മലയാളം ഇൻഡസ്ട്രിയിൽ ഇന്ന് വരെ ആരും ഉണ്ടായിട്ടില്ല. നായികാ സ്ഥാനത്താണ് ഞാൻ പറയുന്നത് കേട്ടോ.
മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ നാഗവല്ലി എന്ന ഒരൊറ്റ കഥാപാത്രത്തിന്റെ പേരും പറഞ്ഞ് ശോഭനയ്ക്ക് പുറകിൽ എന്നും അവരെ രണ്ടാമതാക്കി. ഇന്നത്തെ പോലെ Lady superstar എന്ന ഒരു പദം ആരും ചാർത്തി കൊടുക്കാത്ത ഒരു കാലഘട്ടം ആയിരുന്നതിനാൽ ഇത്രയധികം പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയിട്ടും അവർക്ക് മുന്നിൽ അങ്ങനെ ഒരു പദം ആരും കൂട്ടിച്ചേർത്തില്ല. ഇപ്പോൾ മലയാളത്തിലെ Lady superstar എന്ന് വിളിക്കുന്ന Manhu warrier മികച്ച നടി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ദിലീപിനെ വിവാഹം കഴിച്ച് സിനിമയോട് വിട പറയുന്നതിന് മുമ്പുള്ള ചെറിയ ഒരു സ്പാനിൽ അവർ ചെയ്തു വെച്ച കഥാപാത്രങ്ങളും അതിൻ്റെ ഡെപ്തുമൊക്കെ പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്.
ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണോ?
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതിയെ മുമ്പ് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഉവ്വോ.
അവർ സിനിമാ രംഗത്ത് തുടർന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഒട്ടേറെ മികച്ച കഥാപാത്രങ്ങൾ ഇനിയും മലയാള സിനിമയ്ക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ രണ്ടാം വരവിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഈ സൂപ്പർ സ്റ്റാർ പദവി യഥാർത്ഥത്തിൽ Manhu warrier അർഹിക്കുന്നുണ്ടോ? How old are you എന്ന സിനിമയിലൂടെ വമ്പൻ തിരിച്ചുവരവ് നടത്തിയ മഞ്ജു വാര്യർക്ക് പിന്നീട് അതുപോലെ ഒരു പെർഫോമൻസ് എത്ര സിനിമകളിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞു? വലിയ ഹൈപ്പിൽ എത്തിയ ആമിയും ഐഷയുമൊക്കെ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു എന്ന് മാത്രമല്ല, ക്രിട്ടിക്സിന്റെ ഇടയിൽ പോലും മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നതായിരുന്നു വാസ്തവം.
മാധവിക്കുട്ടി.
പക്ഷേ സോഷ്യൽ മീഡിയകളിലെ ശക്തമായ PR വർക്കിൻ്റെയും വിവാഹമോചന ശേഷം ഗംഭീരമായി തിരിച്ചു വന്നു എന്ന കാരണത്താലും ഉദ്ഘാടന വേളകളിലും വമ്പൻ കമ്പനികളുടെ പരസ്യങ്ങളിലൂടെയുമൊക്കെ ഒരു ക്രൗഡ് പുള്ളറായി മാറാൻ കഴിഞ്ഞു എന്നത് മാത്രമായിരുന്നു ആ സൂപ്പർ സ്റ്റാർ പദവിക്ക് കാരണം. ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് തമിഴിൽ Nayanthara യും Lady superstar എന്ന പദവി നേടിയെടുത്തത്. മലയാള സിനിമയിലെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് Manhu warrier. അതുപോലെ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടിയാണ് Nayanthara. ഇങ്ങനെ വാങ്ങുന്ന പ്രതിഫലത്തിന്റെ അളവ് നോക്കിയും അവരെ കാണുമ്പോൾ ഓടിക്കൂടുന്ന ആളുകളുടെ എണ്ണം നോക്കിയുമാണോ ഒരു നടിയെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കേണ്ടത്? അങ്ങനെയെങ്കിൽ ആ പദവി നൽകേണ്ടത് സണ്ണി ലിയോണിന് അല്ലേ? ഒരിക്കൽ ഒരു ഉദ്ഘാടനത്തിനോ മറ്റോ അവർ കൊച്ചിയിൽ വന്നപ്പോൾ ഉണ്ടാക്കിയ ജനസാഗരം ഇന്ത്യയിലെ തന്നെ മറ്റൊരു നടിക്കും ഇന്നുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
For the inauguration of a cinema hall when an unimaginably massive crowd.
For this particular event here.
Absolutely, Gopi. In fact, much to an amusement of the event organizers.
എന്തായാലും സിനിമയിൽ 4 പതിറ്റാണ്ടുകൾ പിന്നിട്ട Urvashi യെ ഈ പറഞ്ഞ നടിമാരോടൊക്കെ താരതമ്യം ചെയ്ത് നേരം കളയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ അവരുടെ പ്രകടനം. Urvashi യെക്കുറിച്ച് വിനയ് ഫോർട്ടിന്റെ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. Urvashi എന്ന ആക്ടറെ എത്ര വർഷം കഴിഞ്ഞാലും ബീറ്റ് ചെയ്യാൻ മറ്റൊരാളുമില്ല എന്ന് വീണ്ടും തെളിയിക്കുകയാണ് ഉള്ളൊഴുക്ക് എന്ന സിനിമ. ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ചതെന്ന് പറയാനാകുന്ന ഒരു പെർഫോമൻസ്. Urvashi ചേച്ചിയുടെ പെർഫോമൻസ് എല്ലാ ആക്ടേഴ്സിനുമുള്ള ഒരു മാസ്റ്റർ ക്ലാസ് കൂടിയാണ് എന്ന് വിനയ് ഫോർട്ട് പറയുന്നു. ഒരു മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം തൻ്റെ കരിയറിൽ Urvashi എന്ന നടി 100% അർഹിക്കുന്നുണ്ട്. ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെ അത് അവർക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.